നമ്മൾ I V എഫിൽ അണ്ടവും ബീജവും തമ്മിൽ സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇക്സി ഇക്സിയിൽ നമ്മൾ അണ്ടത്തിനുള്ളിലോട്ട് നമ്മൾ ബീജാണുക്കളെ കടത്തുകയാണ് ചെയ്യുന്നത്. അണ്ടവും ബീജവും തമ്മിൽ വെളിയിൽ സംയോജിപ്പിച്ച് ഭ്രൂണമാക്കി നമ്മൾ യൂട്രസിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ആ ചെയ്യുന്ന സൈക്കിളിൽ നമ്മളിപ്പോൾ ഓവറിയെ സ്റ്റിമുലേറ്റ് ചെയ്ത് നമ്മൾ അണ്ടത്തിനുള്ളിലോട്ട് ബീജാണുക്കളെ ഇഞ്ചെക്റ്റ് ചെയ്താണ് നമ്മൾ എംബ്രിയോ ആക്കുന്നത്. ഇത് നമ്മൾ ആ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സൈക്കിളിൽ തന്നെ നമുക്ക് embryo transfer ചെയ്യും. അതിനാണ് നമ്മൾ ഫ്രഷ് embryo transfer എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എംബ്രിയോ ഫ്രീസ് ചെയ്ത് പിന്നീട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിനാണ് ഫ്രോസൺ embryo transfer എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സൈക്കിളിൽ തന്നെ കൂടുതൽ എഗ്ഗ് വന്നു, ഈസ്ട്രോജൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ആ സൈക്കിളിൽ ആവരണത്തിൻ്റെ കണ്ടീഷൻ അത്ര ഫേവറബിൾ ആയിരിക്കത്തില്ല. ഹൈ ഈസ്ട്രോജൻ ലെവലുള്ള സൈക്കിളിൽ എൻഡോമെട്രിയം ഫേവറബിൾ ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ അവരുടെ ആവരണം ആ സൈക്കിളിൽ ഫേവറബിൾ അല്ലെങ്കിലും നമ്മുടെ എൻഡോമെട്രിയം ഫേവറബിൾ ആയിരിക്കത്തില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഫ്രഷ് ട്രാൻസ്ഫർ നല്ലതായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ അതേസമയം നമ്പർ ഓഫ് എംബ്രിയോസ് കുറവാണെങ്കിൽ നമുക്ക് ആ സൈക്കിളിൽ തന്നെ embryo transfer ചെയ്യാം. അപ്പോൾ അവരുടെ യൂട്രസിന് ആവരണം അനുകൂലമാണോ അല്ലയോ എന്ന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എംബ്രിയോ ആ സൈക്കിളിലാണോ പിന്നീടാണോ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് തീരുമാനിക്കുന്നത്. ആ സൈക്കിളിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് ഫ്രഷ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ എംബ്രിയോ ശീതീകരിച്ച് വെച്ച് പിന്നീട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് ഫ്രോസൺ embryo transfer എന്ന് പറയുന്നത്. ഈ ശീതീകരിച്ച് വെക്കുന്നതുകൊണ്ട് എംബ്രിയോയ്ക്ക് നമുക്ക് കേടുപാടൊന്നും വരത്തില്ല. നമ്മളതിനെ ഒരു മൈനസ് ഡിഗ്രിയിൽ നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നീട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവിടെ ആ ഡിവിഷനാണ് നമ്മൾ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ആ നമ്മളതിനെ പ്രത്യേക മീഡിയയിൽ തോയിട്ടാണ് നമ്മൾ പിന്നീട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ചിലർക്ക് ആ സമയത്ത് നമ്മുടെ യൂട്രസി മുഴകളോ അല്ലെങ്കിൽ ആവരണത്തിന് എന്തെങ്കിലും വീക്കോ ആവരണത്തിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ ഇംപ്ലാന്റേഷൻ അഫക്റ്റ് ചെയ്യപ്പെടാം. അതുകൊണ്ട് ഈ നമ്മളെ എംബ്രിയോ പോലെ തന്നെ ഈ ഈ ആവരണവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പറയത്തില്ലേ വിത്തും പാടവും എന്ന് പറയുന്ന പോലെ രണ്ടും പ്രാധാന്യമുള്ളതാണ്. വിത്ത് നല്ലതാവണം, പാടവും നല്ലതാവണം. അപ്പം നമ്മൾ കൃഷിക്കാരൻ നല്ല വിത്ത് സമ്പാദിക്കും. അവൻ പാ പ്രത്യേക ഒരു കാലാവസ്ഥയിൽ പാടം അനുകൂലമാക്കിയിട്ടേ അവൻ വിത്ത് വിതറത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ എൻഡോമെട്രിയം ഫേവറബിൾ ആക്കിയിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക. അതിനാണ് ഫ്രോസൺ embryo. നമ്മൾ നമ്മൾ embryo എടുത്ത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച് പിന്നീട് നമ്മൾ എൻഡോമെട്രിയം പാകപ്പെടുത്തിയിട്ട് നമ്മൾ embryo transfer ചെയ്യുന്നതിനാണ് ഫ്രോസൺ embryo transfer ചെയ്യുന്നത്. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. എടുക്കുന്ന സൈക്കിളിൽ തന്നെ നമുക്ക് embryo transfer ചെയ്യാം. അതിനാണ് ഫ്രഷ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. embryo എടുത്ത് ശീലിച്ച് വെച്ചിട്ട് പിന്നീട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് ഫ്രോസൺ embryo transfer എന്ന് പറയുന്നത്.